ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പഴംപൊരിയാണ് കേട്ടോ. ഇത് ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ച പഴമൊന്നല്ല കേട്ടോ, ഞങ്ങൾ അച്ചച്ച വീട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ പഴമാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ പഴത്തിൻ്റെ രണ്ടറ്റവും നുറുക്കുക. ഏ അതിനുശേഷം നമ്മൾ ആ തൊലി മൊത്തം തൊലിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ പഴം രണ്ടായിട്ട് നടുവിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് pazhampori ഉണ്ടാക്കാനുള്ള നീളത്തിൽ മുറിച്ച് മുറിച്ചെടുക്കുക എന്നുള്ളതാണ്. ഞാൻ മുറിച്ചെടുത്തത് കണ്ടില്ലേ? ഇനി നമ്മളൊരു ബൗളെടുത്തിട്ട് ആവശ്യമായ കടലപ്പൊടി നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു നുള്ള് ഈസ്റ്റും പിന്നെ ഒരു സ്പൂണ് പഞ്ചസാരയാണ് നമുക്ക് അതിലോട്ട് ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമ്മൾക്ക് ഇതിലോട്ട് ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ദാ ഇപ്പം കണ്ടില്ലേ, ഇതുപോലെയുള്ള ഒരു പേസ്റ്റ് രൂപത്തിലാണ് നമുക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടത്. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതേപോലെ ആക്കി എടുക്കുക. നല്ലോണം കട്ടിയാവാനും പാടില്ല, എന്നാൽ നല്ലോ ലൂസാവാനും പാടില്ല കേട്ടോ. ഇനി നമ്മൾ അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമ്മളൊരു പാൻ എടുക്കുക, അതിലോട്ട് നമ്മൾ എണ്ണ ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ആ എണ്ണ ചൂടായി വരുമ്പോൾ നമ്മളെ പഴം ഉണ്ടല്ലോ, അത് മുന്നും പുറകു ഭാഗവും ഒക്കെ നല്ലൊരു ഇറ്റ് ഭാഗം പോലും കാണാതെ നല്ലോണം അതിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ തിളച്ച എണ്ണയിലോട്ട് ആ എന്താ ഇപ്പോൾ പഴം ഒന്ന് അങ്ങ് ഇട്ട് കൊടുക്കുക. ഏ അങ്ങനെ രണ്ടാമത് ഞാൻ കുറേ ബാക്കിയുള്ള പഴങ്ങളൊക്കെ നേരത്തെ ചെയ്ത് അതേപോലെ തന്നെ നമ്മൾ ആ മാവിൽ നല്ലോണം ഇട്ട് നമ്മളെ ആ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ആ ചട്ടിയിലോട്ട് ഇട്ട് ഈ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ പൊരിച്ചെടുക്കുക. ഒരു ഭാഗം ഒരു ബ്രൗണിഷ് കളറാകുമ്പോൾ തന്നെ നമ്മൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ അച്ചച്ച വലിയൊരു കോല ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചത് അത് പഴുക്കാൻ വെച്ചു. പഴുത്തതിന് ശേഷം ഞാൻ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞങ്ങൾ എല്ലാ കുട്ടികളും ഉള്ളത് കൊണ്ട് ആ ഒരു പഴം ഞങ്ങളെല്ലാവരും തിന്ന് തീർത്തു. ബാക്കിയുള്ളൊരു മൂന്ന് പഴം കൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇനി ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ഒരു ഭാഗം ബ്രൗണിഷ് കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ അന്ന് മറിച്ചിടുക. അങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് രണ്ട് ഭാഗം ഒരു ബ്രൗണിഷ് കളർ ആകുമ്പോൾ നമ്മൾ ഒരു പാത്രം എടുത്ത് അതിലോട്ട് കോരി ഇട്ട് കൊടുക്കുക. ഇത് രാസവളമൊന്നും ഉപയോഗിക്കാത്ത പഴമായതുകൊണ്ട് മറ്റുള്ള പഴംപൊരിനെക്കാട്ടിലും നല്ല ടേസ്റ്റ് കൂടുതലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന pazhampori ആയതുകൊണ്ട് കുറച്ച് കൊമ്പും വാലൊക്കെ ഇതിന് വന്നിട്ടുണ്ട്. നിങ്ങളെ കാണുമ്പോൾ ഒന്ന് ക്ഷമിക്കണേ. ഗൈസ്, ഇതാണ് ഞങ്ങളെ വൈകുന്നേരമ്പത്തെ കോമ്പിനേഷൻ. ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.